ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പാന്റിന്റെയൊക്കെ നീളം തുണി വെട്ടിക്കളയാതെ എങ്ങനെ ചെറുതാക്കാൻ നോക്കാം. അതിനാദ്യമായിട്ട് വീഡിയോയിൽ കാണിച്ചിരിക്കും പോലെ എത്രയാണ് നമുക്ക് നീളം കുറയ്ക്കേണ്ടതെന്ന് ആദ്യം ഒരു ചോക്ക് എന്തെങ്കിലും ഉപയോഗിച്ച് അടയാളപ്പെടുത്തണം. എന്നിട്ട് ആ വരയിൽ നിന്നും സൂചി ഇതുപോലെ കുത്തിയെടുത്ത് താഴത്തെ തയ്യലുണ്ടല്ലോ, ആ തയ്യലിന്റെ അതേ ലെവലിന് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ വരച്ച അവിടെ വന്ന് ഒരു റണ്ണിങ് സ്റ്റിച്ച് എടുക്കണം. അങ്ങനെ മാറിയും തിരിഞ്ഞും രണ്ട് വശത്തുമായിട്ട് ഓരോ റണ്ണിങ് സ്റ്റിച്ച് എടുത്തെടുത്ത് പോകണം. ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് എടുത്ത് ഫുൾ കഴിഞ്ഞതിന് ശേഷം നൂല് അടിയിലോട്ടെടുത്ത് വലിച്ചു കൊടുക്കണം. അപ്പോൾ തയ്യൽ മെഷീനിൽ തച്ചതുപോലെ പെർഫെക്റ്റായിട്ട് കാലിന്റെ നീളം കുറഞ്ഞു വരും.